നിങ്ങൾ അധ്യാപകരാണോ? സ്വന്തം വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾ ഉമ്മയോ ഉപ്പയോ ആണോ? സ്വന്തം മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? നിങ്ങൾ ഒരു ലീഡറാണോ? സ്വന്തം അനുയായികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തമോ ഭാരവാഹിത്വമോ വഹിക്കുന്നവരാണോ? സ്വന്തം അനുയായികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? തൻ്റെ അനുയായികൾ, തൻ്റെ പ്രവർത്തകർ, തൻ്റെ വിദ്യാർത്ഥികൾ, തൻ്റെ കുട്ടികൾ, തൻ്റെ മക്കൾ നല്ലവരാവണമെന്ന അതിയായ ആത്മാർത്ഥമായ ആഗ്രഹത്തിൻ്റെ പുറത്തു നിന്നാണ് ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷം, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മുടെ സ്വന്തം മക്കൾക്ക്, നമ്മുടെ സ്വന്തം വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സ്വന്തം അനുയായികൾക്ക്, നമ്മുടെ കീഴിലുള്ള എല്ലാവർക്കും വേണ്ടി, അവർ നല്ല ആളുകളാവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നാം ചെയ്യുന്നവരല്ലെങ്കിൽ ഇതാ ഇന്ന് തന്നെ തുടങ്ങണം, ഒട്ടും വൈകിക്കരുത്. നമ്മുടെ ആഗ്രഹം അവർ നന്നാവാനാണ്, നമ്മുടെ കുടുംബം നന്നാവാനാണ്, നമ്മുടെ മക്കൾ നന്നാവാനാണ്, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ലഭിക്കാനാണ്. എങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.